ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിൽ ശക്തമായ മഴയിലും വീശിയടിച്ച കാറ്റിലും വ്യാപകമായ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിരവധി സ്ഥലങ്ങളിൽ മരം വീണ് വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു. തകരാറിലായ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം കെ എസ് ഇ ബി അധികൃതർ തുടരുകയാണ്. കുളത്തൂപ്പുഴയിൽ മരം വീണ് വീട് തകർന്നു. അൻപത് ഏക്കർ ബബിതാ വിലാസത്തിൽ അനിരുദ്ധന്റെ വീടാണ് അയൽവാസിയുടെ മരം വീണ് തകർന്നത്. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. ഭിത്തികൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഫ്രിഡ്ജടക്കം വീട്ടുപകരണങ്ങളും അരിയും പച്ചക്കറിയും ഉൾപ്പെടെ വീട്ടുസാധനങ്ങളും നശിച്ചു. മരം വീണ സമയം വീടിനുള്ളിൽ ആളില്ലാതിരുന്നതിനാൽ ഒഴിവായത് വൻ അപകടമാണ്. വനംവകുപ്പ് താൽക്കാലിക വാച്ചറാണ് അനിരുദ്ധൻ. കുളത്തൂപ്പുഴ എസ് ബി ഐക്ക് എതിർവശം നിന്ന കൂറ്റൻ മരത്തിന്റെ ചില്ലയും ശക്തമായ കാറ്റിൽ ഒടിഞ്ഞു വീണു. കടയ്ക്കലിന് സമീപം ചിതറയിലും മരം വീണ് വൈദ്യുതി ബന്ധവും ഗതാഗതവും താറുമാറായി. മരം വീണതിനെ തുടർന്ന് കിഴക്കുംഭാഗം പാങ്ങോട് പാതയിലെ ഗതാഗതം മുടങ്ങി. കടയ്ക്കലിൽ നിന്നും എത്തിയ അഗ്നിശമന സേന യൂണിറ്റാണ് മരം മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ചിതറ ഐരക്കുഴി ജംഗ്ഷനിൽ മരം പിഴുതു വീണതിനെ തുടർന്ന് മടത്തറ പാരിപ്പള്ളി പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് അഗ്നിശമന സേനയെത്തി നാട്ടുകാരുടെ സഹായത്തോടെ മരം മുറിച്ചു നീക്കിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. എങ്ങും ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇടവിട്ടു പെയ്യുന്ന ശക്തമായ മഴയിലും വീശിയടിക്കുന്ന കാറ്റിലും ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപകട സാധ്യത മുന്നിൽ കാണുന്ന സമയത്തോ സഹായങ്ങൾക്കോ ഒന്ന് പൂജ്യം ഏഴ് ഏഴ് എന്ന നമ്പറിലോ ഒന്ന് പൂജ്യം ഏഴ് പൂജ്യം എന്ന നമ്പറിലോ വേഗത്തിൽ ബന്ധപ്പെടണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾക്കും അടിയന്തര സഹായത്തിനായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നതിനായി ജില്ലാ താലൂക്ക് ആസ്ഥാനങ്ങളിൽ കൺട്രോൾ റൂമുകളും സജ്ജമാക്കിയിട്ടുണ്ട്. അടിയന്തര ഘട്ടം വന്നാൽ വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ തുടങ്ങിയ വിവിധ ദുരന്ത സാഹചര്യങ്ങൾ നേരിടാൻ പ്രത്യേക പരിശീലനം ലഭിച്ച മുപ്പത്തഞ്ചംഗം ദുരന്ത നിവാരണ സേനാംഗങ്ങളും ജില്ലയിലെത്തിയിട്ടുണ്ട്. Nattuvartha, കൊല്ലം.